കൊടുവള്ളിയിൽ KSU പ്രവർത്തകർ MSF വിരുദ്ധ ബാനർ ഉയർത്തിയതിൽ കടുത്ത പ്രതിഷേധവുമായി MSF. UDF സംവിധാനവുമായി സഹകരിക്കില്ലെന്ന MSF Koduvally മണ്ഡലം കമ്മിറ്റി. KSU youth Congress പ്രവർത്തകർ മാപ്പു പറയണം. MSF തോറ്റു, മതേതരത്വം ജയിച്ചു എന്ന ബാനറിനെതിരെയാണ് പ്രതിഷേധം. VS രഞ്ജിത്തുണ്ട് വിശദാംശങ്ങളുമായി. VS Ranjith, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആര്യ, koduvalli KMO കോളേജിൽ KSU MSFും പരസ്പരം മത്സരിക്കുകയായിരുന്നു. അതിൽ KSU ജയിച്ചു. KSU ജയിച്ചപ്പോൾ അവർ ഉയർത്തിയ ബാനർ MSF തോറ്റു, മതേതരത്വം ജയിച്ചു എന്നുള്ളതായിരുന്നു. MSFിനെ ഒരു വർഗീയ സംഘടനയായി ചാപ്പ കുത്തിക്കൊണ്ടുള്ള ഈ പോസ്റ്ററിനെതിരെയാണ്, ഈ ബാനറിനെതിരെയാണ് വലിയ പ്രതിഷേധമുള്ളത്. ഇന്നലെ ലീഗിന്റെ പ്രാദേശിക നേതൃത്വവും ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇന്നിപ്പോൾ കൊടുവള്ളിയിലെ MSFിന്റെ പ്രാദേശിക ഘടകം ഒരു വാർത്താക്കുറിപ്പ് തന്നെ പുറത്തിറക്കുന്നു. യൂത്ത് കോൺഗ്രസിന്റെയും MSFിന്റെയും പ്രാദേശിക ഘടകങ്ങളെ അതിനെതിരെ നടപടി, യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും പ്രാദേശിക ഘടകങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രാദേശികമായി UDF സംവിധാനവുമായി സഹകരിച്ചു പോകില്ല എന്നുള്ളതാണ്. ഇപ്പോഴും KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കന്മാർ ആ ബാനറിനെ വിയോജിക്കുകയോ ആ ബാനർ തിരുത്തുകയോ ചെയ്തിട്ടില്ല. ഇതിൽ പ്രാദേശികമായി കൊടുവള്ളിയിൽ UDFിന്റെ ശക്തി കേന്ദ്രമാണ്. അവിടെ വലിയ പ്രതിഷേധം ലീഗിനുള്ളിലും MSFിനകത്തുമുണ്ട്. അതാണ് ഈ വാർത്താക്കുറിപ്പിൽ പുറത്തു വരുന്നത്.
ഓക്കെ, VS രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.